ബിഗ് ബോസ് ലൈവിൽ അനുമോളും പ്രവീണും ആദിലയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദില അനുമോളോട് ചോദിക്കുന്നത്, നീ കുടുംബ പ്രേക്ഷകരെ നോക്കിയിട്ടാണോ നീ ഇവിടെ നിൽക്കുന്നത്? നിനക്ക് അവർക്ക് ബുദ്ധിമുട്ടാവും അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടില്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾ നീ ചെയ്യാറില്ലേ? അന്ന് അനീഷേട്ടൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നീ ഇതുപോലായിരുന്നു. നീ എന്നോട് പറഞ്ഞ എന്തായിരുന്നു? അനുമോൾ പറയുന്നു, ഞാൻ കറക്റ്റാണ് പറയുന്നത്, എനിക്ക് ശരിയായെന്നിട്ടുള്ള കാര്യം ഞാൻ ചെയ്യും, ഞാൻ പറയും. അനീഷേട്ടനെ എന്തെങ്കിലും ഇങ്ങനെ എല്ലാവരും കൂടെ ഇട്ട് ചെയ്യുവാണെങ്കിൽ പ്രായത്തിൽ മുതിർന്ന ആളാണ്, അയാൾക്കെതിരെ എല്ലാവരും കൂടെ തിരിഞ്ഞു കഴിഞ്ഞാൽ കുടുംബ പ്രേക്ഷകർ ഇഷ്ടപ്പെടത്തില്ല. അതെനിക്കറിയാവുന്നതുകൊണ്ട്, കുടുംബ പ്രേക്ഷകരെന്നല്ല ആർക്കും ഇഷ്ടപ്പെടത്തില്ല. അത് ഞാൻ പറഞ്ഞത് തന്നെയാണ്, അതിനെന്താ? അപ്പോൾ ആദില വീണ്ടും ചോദിക്കുന്നത്, നീ കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടം നോക്കിയാണോ നിൻ ഓരോ കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നത്? ഞാൻ കുടുംബ പ്രേക്ഷകരെ നോക്കിയിട്ട് അനീഷേട്ടൻ്റെ അടുത്ത് അവിടെ ഇരിക്കണം ഇവിടെ ഇരിക്കണം അല്ലെങ്കിൽ അവർക്ക് എന്ത് തോന്നുമെന്ന് വിചാരിച്ചിട്ട് അയാളോട് പ്രീതിക്ക് വേണ്ടി സംസാരിക്കുന്ന അതിനെന്നെ കിട്ടത്തില്ല. എനിക്ക് എൻ്റേതായൊരു പേഴ്സണാലിറ്റി ഉണ്ട്, ഞാൻ അതിലൂടെ മാത്രമേ പോവുകയുള്ളൂ. എനിക്ക് കുടുംബ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലയോ അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. എന്നിട്ട് പ്രവീൺ ചോദിക്കുന്നുണ്ട്, അങ്ങനെ എന്തിനാ കുടുംബ പ്രേക്ഷകരെ നോക്കുന്നത്? അനുമോൾ ഒരു സീരിയൽ നടിയല്ലേ, അതുകൊണ്ട് അനുമോൾ ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ളതാണ് പ്രവീണിൻ്റെ സംസാരത്തിൽ നിന്ന്. അനീഷ് ഏട്ടൻ്റെ കാര്യത്തിനകത്ത് ഞാൻ പറഞ്ഞത് തെറ്റാണോ? പ്രായത്തിൽ മൂത്ത ഒരാളെ എല്ലാവരോടും ചേർന്നിട്ട് ഇങ്ങനെ ടോർച്ചർ ചെയ്യുമ്പം അത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ആർക്കായാലും ഇഷ്ടപ്പെടത്തില്ല. അത് ഞാൻ ചോദിച്ചത് തന്നെ, ഞാൻ അങ്ങനെ പറഞ്ഞത് തന്നെ. ആദില ഓരോന്ന് സംസാരിച്ച് വന്നപ്പോൾ അനുമോൾ പറഞ്ഞു, ഞാൻ പോയി കുളിച്ചിട്ട് വരട്ടെ, ഞാൻ വന്നിട്ട് മറുപടി പറയാമെന്ന് പറയുന്നു. അപ്പോൾ ആദില അനുമോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞതിൻ്റെ പുറകെ പ്രവീണിനോട് പറയുന്നു, കണ്ടോ മുങ്ങിയത് കണ്ടോ, ഇവളിങ്ങനെ നമ്മളെന്തെങ്കിലും ചോദിച്ചു തുടങ്ങുമ്പോഴേ അവൾ മാറിക്കളയും, അങ്ങ് മുങ്ങിക്കളയും. പോയിട്ട് തിരിച്ചു വരണം എന്ന് അനുമോളടുത്ത് പറഞ്ഞാണ് അനുമോൾ കുളിക്കാനായിട്ട് പോകുന്നത്. ആദില പറയും, ഞാനിപ്പോൾ ഇവളെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കാരണം കുടുംബ പ്രേക്ഷകരുടെ പേര് ഇവളെടുത്തിട്ടതിന് ശേഷം ഇന്ന് ഇവൾ സാരി ഉടുത്തിട്ട് വയറ് കാണിക്കുന്നു, തോള് കാണിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു, നീ നിൻ്റെ വയറും തോളും ഒക്കെ എന്തിനാണ് കാണിക്കുന്നത്, അത് കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടത്തില്ല, വേഗം മറയ്ക്ക് വേഗം മറയ്ക്കെന്ന് ഞാൻ അവളോട് പറഞ്ഞ്. അപ്പം അവൾക്ക് അവൾക്ക് തോന്നി ഞാൻ ചൊറിയുകയാണെന്ന്, ചൊറി അവൾ ചൊറി ചോദിച്ച് വാങ്ങിയതാണ് എന്നൊക്കെ പ്രവീണിൻ്റെ അടുത്തിരുന്ന് ആദില പറയുകയാണ് അനുവിനെ പറ്റി. ഇപ്പം ഹൗസിലെ ഒട്ടുമിക്ക കണ്ടസ്റ്റൻറ്റുകൾക്ക് മനസ്സിലായി അനുമോൾക്ക് പുറത്ത് നല്ല സപ്പോർട്ടാണെന്ന്. ഈ വൈൽഡ് കാർഡുകൾ കുറച്ചൊക്കെ ഇവർക്ക് മനസ്സിലാവുന്ന കണക്കുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത് കൊണ്ട് ആ ഹൗസ് മേറ്റ്സ് എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞ് അനുമോളാണ് ഇപ്പം പ്രേക്ഷകരുടെ ഇഷ്ടത്തിൽ നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് എന്നുള്ളത്. ഇപ്പോൾ ഇവിടുത്തെ ഓരോ കണ്ടസ്റ്റൻറ്റും ശ്രമിക്കുന്നത് അനുമോളെ ക്യാമറയുടെ ഫ്രണ്ടിലോട്ട് നിർത്തിയിട്ട് ഓരോന്ന് ചോദിച്ചിട്ട് അനുമോൾ ഫേക്കായിട്ടാണ് അവിടെ നിൽക്കുന്നത്, പ്രേക്ഷകരുടെ ഇഷ്ടത്തിന് വേണ്ടി അനുമോൾ നല്ലതായിട്ട് അഭിനയിച്ച് നിൽക്കുകയാണ്, അനു അനുമോൾ ഡ്രാമയാണ് എന്നുള്ളത് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഓരോ കണ്ടസ്റ്റൻറ്റും ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ ആദില ആദില ആദിലയ്ക്ക് ഏകദേശം പിടികിട്ടി. അനുമോളുടെ അടുത്ത് ഇത്രയും ദിവസം കൊണ്ട് അടുത്ത് നിന്ന് സഹകരിച്ചിട്ട് ഇപ്പം അനുമോൾക്കെതിരെ ഒരു സംസാരം കാണിക്കുകയാണ്.
വെറുതെ ഒന്ന് ചൊറിഞ്ഞ് നോക്കുകയാണ്. അന്നേരം അനുമോള് എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളത് പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടെന്നുള്ളത് ആദിലയ്ക്ക് മനസ്സിലായി. ഇപ്പം പ്രവീണും അത് തന്നെ ശ്രമിക്കുന്നത്, അനുമോളെ കൊണ്ട് പറയിക്കുകയാണ്. പ്രേക്ഷകരുടെ ഇഷ്ടത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു നിപ്പാണ് ഹൗസിൽ. അനുമോളുടെ ഒറിജിനാലിറ്റി വേറെയാണെന്നുള്ളത് ഇവർ പുറത്ത് വരാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ അനുമോൾക്കെതിരെ ഇടുന്നത്. പക്ഷേ അനുമോൾ ഒറിജിനൽ അങ്ങനെ തന്നെയാണ്. അനുമോൾ എന്താണോ അതാണ് അനുമോൾ ആ ഹൗസിൽ നിൽക്കുന്നത്. അനുമോൾക്ക് ഒരു ഡ്രാമയില്ല, ഒന്നുമില്ല. ഈ മറ്റുള്ളവരെ ഇട്ട് വിഷമിപ്പിക്കുന്നതിനകത്ത് അനുമോൾ കൂടെ നിൽക്കത്തില്ല. അങ്ങനെയാണ് അനുമോൾ ഒറ്റപ്പെടുന്നത്. ബാക്കി എല്ലാവരും കൂട്ടം ചേർന്ന് ആക്രമിക്കുന്നതിന് മുന്നിൽ തന്നെ. അനുമോൾക്കുള്ള പ്രേക്ഷക പിന്തുണ കുറയ്ക്കണമെന്നുള്ളത് കൊണ്ടാണ് ഇപ്പം ആദിലയായാലും കുറേ മുന്നേ ആദിലയും നൂറയും റെന ഫാത്തിമയും കൂടെ ലിവിങ് റൂമിലിരുന്ന് സംസാരിച്ചതായാലും ഇവർ എല്ലാവരും ഓരോരുത്തരും മാറിയിരുന്ന് മാറിയിരുന്ന് സംസാരിക്കുന്നത് ഈ അനുമോളുടെ കാര്യം തന്നെയാണ്. കാരണം പ്രേക്ഷക പിന്തുണ അനുമോൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് വൈൽഡ് കാർഡ് വഴി കംപ്ലീറ്റ് കണ്ടസ്റ്റൻറ്റിന് മനസ്സിലാക്കിയിട്ടുണ്ട്.